നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള നീന്തൽ പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. 200-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ വിജയകരമായി പൂർത്തീകരിച്ച 110 പേർക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തത്. സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള നിലൂഫർ ആയിരുന്നു വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകിയിരുന്നത്. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് ബാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, കെ വി ശൈലജ, ആബിദ മൻസൂർ, സദാനന്ദൻ കോട്ടീരി, സാജിദ ടീച്ചർ, നൌഷാദ് നാലകത്ത് എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥ GUP school Painkannur HM Shibili Usman നന്ദിയും പറഞ്ഞു. News bureau, Valanchery.